Hello friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ Temporale Präposition, അതായത് Lokale Präposition. ഇത് രണ്ടും സെയിം തന്നെയാണ്. ടൈമിനെ സൂചിപ്പിക്കുന്ന പ്രപ്പോസിഷനാണ് നമ്മൾ ഇങ്ങനെ Lokale Präposition അല്ലെങ്കിൽ Temporale എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ സെൻറ്റൻസ് സ്ട്രക്ചർ വരുന്നത് Präteritum, time, Präteritum, time, verb, subject, object അങ്ങനെയാണ് വരുന്നത്. നമുക്കിത് സെൻറ്റൻസ് ആയിട്ട് എഴുതുമ്പോഴത്തേന് ഇങ്ങനെയാണ് വരുന്നത്. അല്ലാണ്ട് നമ്മളിപ്പം ആ ഒരു മണിയായി, രണ്ട് മണിയായി എന്നൊക്കെ പറയുമ്പോഴത്തേനും നമുക്ക് ജസ്റ്റ് പ്രെറ്ററിറ്റവും ടൈമും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് എക്സാമ്പിളിലേക്ക് കടക്കാം. ബിസ് ബിസ് എന്ന് പറഞ്ഞാൽ ടില്ലെന്നാണ് മീനിങ് വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ടിൽ വൺ ഓ ക്ലോക്ക്, അതായത് ഒരു മണിയായി എന്ന് പറയുന്നത് ബിസ് ഐൻ ഊവർ. ഓക്കെ, അടുത്തതാണ് ഊബർ. ഊബർ എന്ന് പറഞ്ഞാൽ എബൌട്ട്, എബൌട്ട് വൺ അവർ എന്ന് പറഞ്ഞാൽ ഊബർ ഐൻ സ്റ്റുണ്ട്. അടുത്തതാണ് ഉം. ഉം എന്ന് പറഞ്ഞാൽ at, at ten o'clock, ten o'clock എന്ന് പറയുന്നത് ഉം സെയിൻ ഊവർ. അടുത്തതാണ് ഫോർ, ബിഫോർ. ബിഫോർ എന്ന് പറയുമ്പോൾ ഫോർ ഐനും യാറ്, അതായത് ബിഫോർ വൺ ഇയർ, ഒരു വർഷത്തിന് മുമ്പ്. അടുത്തതാണ് സൈറ്റ്. സൈറ്റ് എന്ന് പറഞ്ഞാൽ since, seit einem Jahr, since one year. Nach after, nach എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ. അപ്പം nach dem Unterricht gehe ich in der Musikkurs. Unterricht ക്ലാസ്സിന് ശേഷം ഞാൻ മ്യൂസിക് കോഴ്സിന് പോയി. ഓക്കെ, അപ്പം അവിടെ സെൻറ്റൻസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് വെർബും സബ്ജക്റ്റും ഒക്കെ വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്തതാണ് അബ്. അബ് എന്ന് പറഞ്ഞാൽ onwards. Ab dem ersten ersten Juli lernen wir Deutsch. ആദ്യം ജൂലൈ ആദ്യം ഞങ്ങൾ ഡോയിഷ് പഠിക്കും. അപ്പം മുതൽ ജൂലൈ ജൂലൈ ആദ്യം മുതൽ, അതാണ് യൂലി എന്ന് പറഞ്ഞേക്കുന്നത്. Ab dem ersten Juli lernen wir Deutsch. അപ്പം ഇത്രേ ഉള്ളൂ, കുറച്ച് പ്രപ്പോസിഷനേ ഉള്ളൂ. ഇതൊരു ചെറിയൊരു ഗ്രാമർ പോർഷനാണ്. അപ്പം വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് സൈറ്റിനെ കുറിച്ച് പറയാൻ, അതായത് ടൈമിനെ കുറിച്ച് പറയണമെങ്കിൽ നമ്മൾ ഈ പ്രിപ്പോസിഷൻ യൂസ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസ് കമൻ്റായിട്ട് ഇടുവാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ നെക്സ്റ്റ് ഡേയ്സിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചേഴ്സ്.